പുതിയ തെരുവിലെ ഗതാഗതക്കുരുക്കും അപകടങ്ങളും ഒഴിവാക്കാൻ ഗതാഗത പരിഷ്കരണവും റോഡ് അറ്റകുറ്റപ്പണിയും നടത്താൻ തീരുമാനം. റോഡിലുള്ള അശാസ്ത്രീയമായ ഉയർച്ചയും താഴ്ചയും മാറ്റാൻ നിർമ്മാണ കമ്പനിയായ വിശ്വസമുദ്രയെ ചുമതലപ്പെടുത്തി. കെ വി സുമേഷ് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് തീരുമാനം.
അപകടങ്ങളും ഗതാഗത കുരുക്കുമാണ് പുതിയ തെരുവിന്റെ ഏറ്റവും വലിയ ശാപം. ഈ കുരുക്കഴിക്കുന്നതിനുള്ള ശ്രമമാണ് കെ വി സുമേഷ് എംഎൽഎയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. ദേശീയപാതയിൽ പുതിയതെരു ധൻരാജ് ടാക്കീസ് മുതൽ പാപ്പിനിശ്ശേരി വരെയുള്ള ഭാഗത്തെ റോഡ് എത്രയും വേഗം ഓവർലേ പ്രവൃത്തി നടത്താൻ ഉന്നതതല യോഗത്തിൽ ധാരണയായി. ഇതിനായി വിശ്വസമുദ്ര കമ്പനിയെ ചുമതലപ്പെടുത്തി. ഈ ഭാഗത്ത് തിരമാല പോലെ റോഡിൽ ഉയർച്ച താഴ്ചയുള്ളത് അപകടങ്ങൾ ഉണ്ടാക്കുന്നതായി യോഗത്തിൽ കെ വി സുമേഷ് എംഎൽഎ ചൂണ്ടിക്കാട്ടി. ഈ പ്രവൃത്തി എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് ദേശീയപാത അതോറിറ്റി അധികൃതർ ഉറപ്പു നൽകി. ഗതാഗത കുരുക്കിനുള്ള താൽക്കാലിക പരിഹാരമായി ചില ക്രമീകരണങ്ങൾ വരുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി മയ്യിൽ കാട്ടാമ്പള്ളി ഭാഗത്തുനിന്ന് തളിപ്പറമ്പ്, പഴയങ്ങാടി, പാപ്പിനിശ്ശേരി ഭാഗത്തേക്ക് പോകേണ്ട ചെറുവാഹനങ്ങൾ കൊല്ലറത്തിക്കൽ, കീരിയാട് വഴി ദേശീയപാതയിലേക്ക് പ്രവേശിക്കണം. മയ്യിൽ കാട്ടാമ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളുടെ സ്റ്റോപ്പ് നിലവിലുള്ള സ്ഥലത്തുനിന്ന് 50 മീറ്റർ മുന്നോട്ട് കനറ ബാങ്കിന് സമീപത്തേക്ക് മാറ്റും. കണ്ണൂരിൽ നിന്ന് തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള ബസ്സുകൾ റോഡിൽ നിർത്താതെ പുതിയതെരു ബസ് ബേയിൽ മാത്രമേ നിർത്താവൂ. ഇവിടെ റോഡിൽ ഗതാഗത തടസ്സമുണ്ടാക്കി ബസ് നിർത്തി ആളെ കയറ്റുന്നത് ഗതാഗത കുരുക്കിന് കാരണമാകുന്നതായും ആർടിഒ ചൂണ്ടിക്കാട്ടി. ബസ് ബേയുടെ ഭാഗം വീതി കൂട്ടി ടാർ ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കാനും ധാരണയായിട്ടുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഉടൻ തന്നെ ഈ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കും. ഇതിനായി പോലീസ്, ആർടിഒ എന്നിവരോട് ആവശ്യമായ ക്രമീകരണങ്ങൾ സ്വീകരിക്കാൻ യോഗം നിർദ്ദേശിച്ചു. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്ന വാഹനങ്ങൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ദേശീയപാതയിൽ പുതിയതെരു ഭാഗത്ത് ആവശ്യമായ സൂചനാ ബോർഡുകളും റിഫ്ലക്ടറുകളും സ്ഥാപിക്കും. യോഗത്തിൽ എഡിഎം കെ നവീൻ ബാബു അധ്യക്ഷത വഹിച്ചു. ചിറക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി, വൈസ് പ്രസിഡന്റ് പി അനിൽകുമാർ, RTO U Mujeeb, Valapattanam SHO K P Shine, ദേശീയപാത അതോറിറ്റി അധികൃതർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kannur.